കാൽനൂറ്റാണ്ട് പിന്നിട്ട ചാലിശ്ശേരി മുക്കൂട്ട സൗഹൃദ കൂട്ടായ്മയുടെ സമൂഹ നോമ്പുതുറ മതസൗഹാർദ്ദ കാഴ്ചയായി. ചാലിശ്ശേരി മുക്കൂട്ട സൗഹൃദ കൂട്ടായ്മയുടെ സമൂഹ നോമ്പുതുറ കാൽനൂറ്റാണ്ട് പിന്നിട്ടു. ഞായറാഴ്ച മുക്കൂട്ട കമ്പനിപ്പടി എം എം എസ് ഓഡിറ്റോറിയത്തിൽ നടന്ന നോമ്പുതുറ മതസാമൂഹിക ഐക്യത്തിന്റെ വിശുദ്ധിയിൽ തീർത്ത വ്രതാനുഷ്ഠാനത്തിന്റെ സ്നേഹസംഗമമായി. നോമ്പുതുറയ്ക്ക് മുന്നോടിയായി ആദരവോടെ പ്രാർത്ഥനയ്ക്കായി സമയം മാറ്റിവെച്ചു. ഗ്രാമപഞ്ചായത്ത് president Vijesh Kuttan, block vice president P R Kunhunni, K P C C നിർവാഹക സമിതി സി വി ബാലചന്ദ്രൻ, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ T M Kunjukuttan, T K Sunilkumar, Faisal master എന്നിവരും രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, പ്രായഭേദമന്യേ നൂറുകണക്കിന് ആളുകളും ഇഫ്താർ വിരുന്നിൽ പങ്കെടുത്തു. രണ്ടായിരം വർഷത്തിലാണ് നോമ്പുതുറ ആദ്യമായി സംഘടിപ്പിച്ചത്. തുടർച്ചയായി ഇരുപത്തി അഞ്ച് വർഷത്തിന്റെ നിറവിലെത്തിയ ആഹ്ലാദത്തിലാണ് കൂട്ടായ്മയിലെ നൂറ്റി ഇരുപതോളം അംഗങ്ങൾ. നോമ്പുതുറയ്ക്ക് എക്സിക്യൂട്ടീവ് ഭാരവാഹികളായ K S Shibin, A M Noushad, A V M Kunjutty, T A Razak, Majeed Thacharayil, Sharafuddin Manamkandath, Nishad Cherudangal, Pradeep Moolekad, Basheer Thacharayil, Prashanth എന്നിവർ നേതൃത്വം നൽകി.
കൂട്ടായ്മ എല്ലാ വർഷവും നടത്തിവരുന്ന സമൂഹ നോമ്പുതുറയാണ്. ഈ വർഷത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. കാരണം ഇരുപത്തിയഞ്ച് വർഷം മുക്കൂട്ടയിലെ സാധാരണക്കാരായ ജനങ്ങൾ വലിയ ആവേശത്തോടു കൂടി ഏറ്റെടുക്കുന്ന ഒരു മതസൗഹാർദ്ദ ചടങ്ങ് കൂടിയാണ് ഈ നോമ്പുതുറ. ഈ നോമ്പുതുറയ്ക്ക് ജാതിയുടെയോ മതത്തിന്റെയോ നിറത്തിന്റെയോ ലിംഗത്തിന്റെയോ വർണ്ണത്തിന്റെയോ യാതൊരു വേർതിരിവുമില്ലാതെ എല്ലാ മനുഷ്യരും ഒരമ്മ പെറ്റ മക്കളെ പോലെ വേറെ ജാതിമത വ്യത്യാസ ഭേദമന്യേ എല്ലാവരും വലിയ ആവേശത്തോടു കൂടിയിട്ടാണ് ഈ നാട്ടിലെ ജനങ്ങൾ ഈ നോമ്പുതുറ ഏറ്റെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ പങ്കെടുത്ത മുഴുവൻ ആളുകളെയും ഇതിന്റെ സംഘാടക സമിതി എന്ന രീതിയിലേക്ക് ഞങ്ങളെല്ലാവരും ഹൃദയത്തിന്റെ പക്ഷത്തു നിന്ന് ആശംസകളും അഭിവാദ്യങ്ങളും അറിയി അറിയിക്കുകയാണ്.
ഈ സമൂഹ നോമ്പുതുറ മുക്കൂട്ട മുക്കൂട്ടയിൽ നിന്നാണ് ഇതിനൊരു തുടക്കം കുറിക്കുന്നത്. അവിടെ നിന്ന് മുള്ളൻകൊല്ലി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന മുക്കൂട്ടയുടെയും കമ്പനിപ്പടിയുടെയും മധ്യ ഭാഗത്ത് വീണ്ടും അത് പന്തൽ കെട്ടിയിട്ടൊക്കെ വീണ്ടും തുടങ്ങി. പക്ഷേ പിന്നീടത് എല്ലാവരും കൂടിയിട്ട് ഒറ്റക്കെട്ടായി ഏറ്റെടുക്കുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് കൈമാറുകയാണ്. ഇരുപത്തഞ്ച് വർഷം നീണ്ടു നിന്ന ഈ ഒരു ചടങ്ങ് ഏറ്റവും ഗംഭീരമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് തന്നെയാണ് മുക്കൂട്ടയുടെ പൂരമായാലും പെരുന്നാളായാലും പള്ളി പെരുന്നാളുകളാണെങ്കിലും എല്ലാം ഒത്തൊരുമയോടുകൂടി ആഘോഷിക്കുക എന്ന് തന്നെയാണ്. അത് വിളക്കിനാണെങ്കിലും എല്ലാത്തിനും ഈ ഒരു സംഭവം ഇവിടെ ഉണ്ട്. ഈ ഒരു സൗഹാർദ്ദം എന്നും നിലനിൽക്കുകയാണ്. അത് തന്നെയാണ് ഈ നോമ്പ് തുറയിൽ ഞങ്ങൾ ഉയർത്തി കാണിക്കുന്നത്. ആ സൗഹാർദ്ദം.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.